സുനിതാ വില്യംസിന്റെ നോമ്പ് കഥ എല്ലാവരും ഷെയർ ചെയ്തില്ലേ? ഇനി ഷെയർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഷെയർ ചെയ്തോളി. ഒരന്തമില്ലല്ലോ എന്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക്. ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ വിശ്വാസങ്ങളെയും ഒക്കെ പരിഹസിച്ചുകൊണ്ടിട്ടൊരു പോസ്റ്റ്, അത് യുക്തിവാദിയുടെ, നിരീശ്വരവാദിയുടെ, ഇസ്ലാമിനെ അവഹേളിക്കാൻ തക്കം പാർത്തിരുന്ന ഒരു വ്യക്തി എഴുതിയ ഒരു കാര്യമാണ് എന്ന് നിങ്ങൾക്ക് എന്തേ കൂട്ടരെ അത് വായിക്കുമ്പോൾ മനസ്സിലാകാതെ പോകുന്നത്? ഖേദകരമാണ്, സങ്കടമാണ്. ഇസ്ലാമിന്റെ വിശ്വാസങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും മാത്രമല്ല മലക്കുകളെ വരെ പരിഹസിച്ചുകൊണ്ട്, അത്തരം വിശ്വാസങ്ങളെ വരെ പരിഹസിച്ചുകൊണ്ട് എഴുതിയ ഒന്ന് തിരിച്ചറിയാതെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്യപ്പെട്ടപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ എന്താണ് തീരെ ഒരു വകതിരിവില്ലാതെ ആയിപ്പോയോ എന്ന് തോന്നിപ്പോയി. ഇസ്ലാമിനെ പരിഹസിക്കുകയാണ് ഒരു ഇസ്ലാം വിരോധി. ഈ സുനിതാ വില്യംസിന്റെ ബഹിരാകാശ യാത്രയുമായി ബന്ധപ്പെട്ട് നോമ്പെടുത്ത ആ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണിത് എഴുതിയത്, എന്താണിതിന്റെ പൊരുൾ, എന്താണ് അത്തരക്കാർ ഉദ്ദേശിക്കുന്നത് എന്നൊന്നും മനസ്സിലാക്കാതെ അങ്ങനത്തെ സാർക്കസം ഇസ്ലാമിനെയും മുസ്ലിം സമുദായത്തെയും ഒക്കെ പരിഹസിച്ചുകൊണ്ട് ഛർദ്ദിക്കുന്നതിന് വാരിയെടുക്കുക, എന്നിട്ട് അത് ഭക്ഷിക്കണ പണിയാണോ? ഇങ്ങനെ ചോദിക്കാൻ വേണ്ടി അറപ്പ് തോന്നുക ഇത്തരം ആളുകളോടൊക്കെ. എന്നിട്ട് അത് പ്രചരിപ്പിച്ചത് ഏറ്റവും കൂടുതൽ നമ്മളിൽപ്പെട്ട ആളുകൾ. സുനിതാ വില്യംസ് നോമ്പെടുത്തു എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം പരിമിതമായപ്പോൾ നോമ്പ് അതിലേക്ക് മടങ്ങി. എന്നിട്ട് പിന്നെ അവർ കണ്ട കാഴ്ചകളും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ളൊരു പോസ്റ്റർ. ഇവിടെ ഒരു ഭാഗത്ത് യുക്തിവാദികളുടെ വിഡ്ഢിത്തപരമായ കാര്യങ്ങളെ കേൾക്കുമ്പോൾ അതിനെതിരെ പരിമിതമായ അറിവിൽ നിന്നൊക്കെ സമൂഹത്തിൽ വന്ന് സംസാരിക്കാറുണ്ട് ഈ ഉള്ളവനൊക്കെ. പക്ഷേ അവർ പരിഹസിക്കുന്ന ആ പരിഹാസത്തെ പോലും നമ്മളെ സമുദായത്തിൽപ്പെട്ട ആളുകൾ എടുത്തുകൊണ്ടുവന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തത് കണ്ടപ്പോൾ എന്താണ് നമ്മുടെ ആളുകളുടെ അവസ്ഥ എന്ന് ആലോചിച്ചു പോയി. സുനിതാ വില്യംസ് എന്നല്ല, ആര് തന്നെ ബഹിരാകാശത്തോ മറ്റു ഗ്രഹങ്ങളിലൊക്കെ പോയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് നമ്മളോട് വ്യക്തമായി പറഞ്ഞതല്ലേ. മനുഷ്യരെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു, കടലിലും കരയിലുമൊക്കെ അവർ വലിയ രീതിയിലുള്ള അഭ്യാസങ്ങളൊക്കെ നടത്തുമെന്ന് വ്യക്തമായിട്ട് ഖുർആനിലൂടെ നമ്മൾ കണ്ടതാണ്, പഠിച്ചതാണ്. പിന്നെ എന്താണ് കൂട്ടരെ, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അള്ളാഹു ആദരിച്ച ഏറ്റവും കഴിവുള്ള, വിവേകമുള്ള, ബുദ്ധിയുള്ള, ഒരുപാട് സൃഷ്ടിപ്പിൽ ഒരുപാട് വ്യത്യസ്തതകളുള്ള അള്ളാഹിന്റെ സൃഷ്ടിയായ നാം എല്ലാ രീതിയിലുള്ള കഴിവുകളും പ്രാവീണ്യവും തെളിയിക്കുന്ന ഖുർആനിന്റെ ആശയത്തെ അറിയുന്ന നിങ്ങൾ ഒരു ഇസ്ലാം വിരോധി എഴുതി തയ്യാറാക്കിയ നട്ടപ്പാതിരാക്ക് അവന്റെ പൊട്ട ബുദ്ധിയിലുദിച്ച കാര്യങ്ങളെക്കുറിച്ച് ഒരു ഇസ്ലാം വിരോധി എഴുതി പിടിപ്പിച്ച കാര്യങ്ങളെ വായിച്ചുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്കതിനെയൊക്കെ ഇസ്ലാമികപരമായിട്ട് തോന്നിയത്, അതൊരു പരിഹാസമായി തോന്നാതിരുന്നത് എന്നുള്ളതാണ് എന്നെ വല്ലാതെ ചിന്തിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്.
എന്ന് പറഞ്ഞതുപോലെ അല്ല ഈ പറയുന്ന ഇസ്ലാമിനെതിരെ വരുന്ന യുക്തിവാദികൾ എന്നവർ പറയാണ്. ശരിക്കും അവർ ഇസ്ലാമിനെ മാത്രമേ വിമർശിക്കുന്നുള്ളൂ, മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങളെയൊന്നും അവർ വിമർശിക്കില്ല. അത് പ്രത്യേകമായൊരു വിഭാഗമാണ്. അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ചെയ്തികളൊക്കെ അങ്ങനെയാണല്ലോ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം ഇതൊക്കെ പറഞ്ഞതാണ്, മനുഷ്യൻ്റെ കഴിവിനെക്കുറിച്ച് പറഞ്ഞതാണ്. അവിടെ പിന്നെ എന്തിനാണ് നമ്മൾ ബേജാറാകുന്നത്? ഏറ്റവും വലിയ ആധുനിക വിദ്യയോട് കൂടി അതൊക്കെ കണ്ടെത്തിക്കൊണ്ട് തന്നെ മനുഷ്യൻ മുന്നോട്ട് പോകും. അതിനുള്ള കഴിവ് പടച്ച റബ്ബ് മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന നാം, എന്നാൽ അവരുടെയൊക്കെ ആ കഴിവിനെയൊക്കെ ഒരു സെക്കൻഡ് കൊണ്ടില്ലായ്മ ചെയ്യാൻ കഴിയുന്ന വലിയ ശക്തി തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നുള്ള ഒരു വിശ്വാസം കൂടി നമുക്കുണ്ട്. അങ്ങനെ തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാട്. ആലോചിച്ച് നോക്കൂ, നമുക്ക് ബുദ്ധിയുള്ള മനുഷ്യനാ. ഇപ്പൊ സുനിതാ വില്യംസ് മനുഷ്യരെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആ ഗണത്തിൽ പെടും സുനിതാ വില്യംസ്. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ചിന്തിക്കാതെയാണ് ഇങ്ങനെ പിന്നെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന, ദൈവത്തെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന, ഇസ്ലാമിനെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ ആ എഴുത്തിനെ പോലും ചിന്തിക്കാനുള്ള ആ ബുദ്ധി വർക്കൗട്ടായില്ലല്ലോ. എവിടെയാണ് നമ്മുടെ ചിന്തകളൊക്കെ കൊണ്ടുപോയി വെക്കുന്നത് എന്നുള്ളതാണ്. സുനിതാ വില്യംസിൻ്റെ നോമ്പ് എന്ന ആ ഒരു എഴുത്ത് അതൊരു ഇസ്ലാമിക വിരോധി എഴുതിയതാണ്. നമുക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെക്കാൾ വലിയ എഴുത്തുകാരെയും ഇസ്ലാമിനെ നശിപ്പിക്കാൻ വന്ന ആളുകളെയും ഒക്കെ ചരിത്രങ്ങളിൽ കണ്ടിട്ടുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ച ഒരു പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാമിന് കൃത്യമായി മനുഷ്യരെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ മനുഷ്യരോട് തന്നെ തുറന്നു പറഞ്ഞ ഒരു വിശാലമായ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഇതൊക്കെ മുന്നേ പറഞ്ഞതാണ്. അതുകൊണ്ട് സുനിതാ വില്യംസ് ബഹിരാകാശത്ത് പോയാലും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പോയാലുമൊക്കെ അതൊക്കെ മനുഷ്യന് അള്ളാഹു കൊടുത്ത കഴിവാണ്. ആ കഴിവനുസരിച്ച് വീണ്ടും വീണ്ടും പല മനുഷ്യരും പല രീതിയിലുള്ള മികവുകളും ഈ ലോകത്ത് കാണിക്കുമെന്നുള്ളത് മുസ്ലിങ്ങൾക്ക് വളരെ വ്യക്തവുമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.